നമസ്കാരം. ട്വിറ്ററിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഒരു മാസം, ആദ്യ ട്വീറ്റുമായി Priyanka ഗുജറാത്തിൽ നിന്ന്. ഗുജറാത്തിൽ നിന്ന് ആദ്യ ട്വീറ്റുമായി ഉത്തർപ്രദേശിലെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി Priyanka ഗാന്ധി. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ഗുജറാത്തിൽ നിന്നും Priyanka ട്വീറ്റ് ചെയ്തത്. സബർമതിയുടെ അന്തസ്സിൽ ലാളിത്യം നിലകൊള്ളുന്നുവെന്നായിരുന്നു ആദ്യ ട്വീറ്റ്. ട്വിറ്ററിലെത്തിയ Priyanka ഒരു മാസത്തിന് ശേഷമാണ് ട്വീറ്റ് ചെയ്യുന്നത്. ഇന്നലെ അഹമ്മദാബാദിൽ നടന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം ആദ്യമായാണ് Priyanka ഗാന്ധി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. മഹാത്മാഗാന്ധിയുടെ വാക്കുകളായിരുന്നു Priyanka യുടെ രണ്ടാമത്തെ ട്വീറ്റ്. താൻ ഹിംസയ്ക്കെതിരാണെന്നും അത് ചില നന്മകളുണ്ടാക്കുമെന്ന് പ്രത്യക്ഷത്തിൽ പ്രതീതി സൃഷ്ടിക്കുമെങ്കിലും അവയെല്ലാം താൽക്കാലികമാണെന്നുമായിരുന്നു രണ്ടാമത്തെ ട്വീറ്റ്. അമ്പത്തിയെട്ട് വർഷത്തിന് ശേഷമാണ് ഗുജറാത്തിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ചേരുന്നത്. അതിനുശേഷം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്കൊപ്പമായിരുന്നു Priyanka ഗാന്ധിയുടെ സബർമതി സന്ദർശനം. ഒരു മാസം മുമ്പാണ് Priyanka ട്വിറ്ററിൽ അക്കൗണ്ട് തുടങ്ങിയത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അരലക്ഷം പേർ പിന്തുടർന്നെങ്കിലും Priyanka ഏഴുപേരെ മാത്രമാണ് പിന്തുടർന്നത്. രാഹുൽ ഗാന്ധി, സച്ചിൻ പൈലറ്റ്, അഹമ്മദ് പട്ടേൽ, ജ്യോതിരാദിത്യ സിന്ധ്യ, രൺദീപ് സുർജേവാല, അശോക് ഗെഹ്ലോട്ട് എന്നിവരെയാണ് Priyanka പിന്തുടരുന്നത്. നിലവിൽ രണ്ട് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം പേർ Priyanka യെ പിന്തുടരുന്നുമുണ്ട്. Priyanka ഉത്തരവാദിത്തം ഏറ്റെടുത്തതോടുകൂടി കോൺഗ്രസിന് പുതിയ മാറ്റങ്ങൾ കൈവരുന്നു എന്ന് സൂചിപ്പിക്കുന്ന വാർത്തകളാണ് നോർത്ത് ഇന്ത്യയിൽ നിന്നും വരുന്നത്. News desk, national news.
സ്ത്രീ സൗന്ദര്യത്തിന് പരിപൂർണതയേകാൻ വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ദീപ ഗോൾഡ്. പരിശുദ്ധിയും ഗുണമേന്മയും ഉറപ്പു നൽകുന്ന സ്വർണ്ണാഭരണങ്ങൾ ജില്ലയിൽ മറ്റാർക്കും നൽകാനാവാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. രാജകീയ പ്രൗഢി നൽകും ഡയമണ്ട്സ് ആഭരണങ്ങളുടെ ആരും കൊതിക്കുന്ന ഡിസൈനുകൾ. നാടിന്റെ സ്വന്തം ജ്വല്ലറി ദീപ ഗോൾഡ്.